അപ്പൊ ഇത് പിന്നെ വേറെ കൂടുതൽ ഓർഡറൊക്കെ വല്ല കല്യാണം അങ്ങനെയുള്ള സാധനം ഓർഡറൊക്കെ വരും നേരത്തെ.
വരും വരും, അത് വരും. കല്യാണം, പ്രസവത്തിന് വിളിക്കാൻ, അഞ്ചാം മാസം ആചാരം, വയറ് കാണാൻ പോണത്.
ആ അതെ അതെ, ഈ ഇന്ന് വയറ് കാണാൻ പോലെ. ആ
പിന്നെ അഞ്ചാം മാസം ഒരു ചടങ്ങുണ്ടല്ലോ.
അല്ല, ആരെങ്കിലും ഏതെങ്കിലും വീട്ടിൽ സ്ത്രീകൾ ഗർഭിണിയായെന്ന് പറഞ്ഞാൽ അവിടെ പോയി ഓർഡർ പിടിക്കാനായിട്ട് പോകും.
ഞാൻ ഓർഡർ പിടിക്കാൻ പോലെ എന്നെ അന്വേഷിച്ചു സാറേ.
ആ ശരി ശരി ശരി. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക, എവിടെയെങ്കിലും ഗർഭിണിയാവണേ, നമുക്കൊരു 7-ാം മാസം കിട്ടണേ, 7 കൂട്ടം പലഹാരം പോണേ, അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്.
ആ വരും സാറേ. ഈശ്വരൻ നമുക്ക് നമ്മളെ അരിപ്രശ്നത്തിനുള്ള നമ്മളടുത്ത് തന്നെ വരും.
ആ അതെ,
നമ്മൾ നടന്നു പോകണ്ട, അത് തേടി വരും.
നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മഫലം ഈശ്വരൻ തരും.
ആ ഈശ്വരൻ നമുക്ക് വരുന്ന കൽപ്പിച്ചിട്ടുണ്ട്, അത് ഈശ്വരൻ നമുക്ക് തരും. എല്ലാം തന്നു, ഒരു മകനെ മാത്രം നഷ്ടപ്പെട്ട ഒരു
അതെ. ഇതിലാരാണ് കൺമണി?
കൊച്ചുമോള്
ആ കൊച്ചുമോളെ. ഞാൻ വിചാരിച്ചു ചേട്ടനെ വല്ല കൺമണിയാണോ. നമ്മള്
ഒരു കൺമണിയായിരുന്നു.
ഒരു കൺമണി ആയിരുന്നു ഒരു കാലത്ത്. ഈ കൺമണി മീനിന്റെ കൂടെ തന്നെ കൺമണി മുറുക്ക് കടയുണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ല. ആ മുറുക്ക് കടയുടെ മുമ്പിലാണ്. മുറുക്ക് മാത്രമല്ല, പല ഐറ്റംസ് ഉണ്ട്.
എല്ലാ അരിഷ്ടമുണ്ട്.
രണ്ട് സ്ത്രീജനങ്ങളിരുന്ന് തിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കാണാം, ബാക്കി കഥകൾ പിന്നെ പറയാം. ഇത് എവിടെ പോയി പഠിച്ചത്? എത്ര നാളത്തെ പരിശീലനമാണ്?
ഇത് എന്റെ ഒരു 5 വയസ്സ് മുതൽ പഠിച്ചു സാറേ. എന്റെ നമ്മളെ അമ്മയ്ക്ക് ഇതാണ് തൊഴിലായിരുന്നു.
ആ
അങ്ങനെ അച്ഛൻ മദ്യപാനി, അച്ഛൻ കുടുംബം നോക്കൂല, അമ്മ ഇത് ചെയ്താണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്.
ആ വളർത്തിയത്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് പഠിക്കേണ്ടി വന്നു.
നമ്മൾ അതുകൊണ്ട് വിദ്യാഭ്യാസം കുറവും മുറുക്ക് കച്ചവടം പഠിച്ചു.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ മോൾ ഇത് ചെയ്യേണ്ടി വന്നത് ഭർത്താവ് മദ്യപാനി ആയതുകൊണ്ടാണോ? അല്ലല്ലോ.
അല്ല അല്ല, മോളെ ഇപ്പോഴാണ് അവളാ കല്യാണം കഴിച്ചു കൊടുത്ത് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയി.
അതെ.
ഇപ്പൊ നമ്മൾ വയസ്സായി വന്നപ്പോഴ് പിന്നെ 60 വയസ്സായില്ലേ സാറ്?
പൈസ ആര് ചുമ്മാ അങ്ങ് പറയരുത്. 60 വയസ്സൊന്നും ഇപ്പൊ വയസ്സൊന്നുമല്ല.
ഇനി നമ്മുടെ പിള്ളേർ നമ്മൾ കഴിക്കേണ്ടത് പിന്നെ തരാൻ ആരും ഇല്ലെന്നേ ഉള്ളൂ.
100-103 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കണം. 60 വയസ്സൊന്നും വയസ്സൊന്നുമല്ല.
അതൊക്കെ പണ്ടത്തെ ആഹാരം, ഇപ്പൊ ഒന്നും പറ്റൂല.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന മുറുക്കൊക്കെ തന്നെ കഴിക്കണം.
എണ്ണപ്പലഹാരം കൂടുതൽ കഴിച്ചൂടാ സാറ്.
ആ ആ അതും ശരിയാണ്. ബാക്കി നാട്ടുകാർ കഴിക്കട്ടെ, നമുക്ക് കഴിച്ചൂടാ. അത് കൊള്ളാം.
നാട്ടുകാരവിടെ 5ഉം 10ഉം ഒക്കെ വാങ്ങും. പിന്നെ ഇങ്ങനെ ആവശ്യങ്ങൾക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് അത് വിതരണം ചെയ്യണതാണ്.
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട് കൺമണി മുറുക്ക്?
ഞാനിത് തുടങ്ങിയിട്ട് 12-13 വർഷമാവും.
13 വർഷമായിട്ട് ഇവിടെ തന്നെ. ഇവിടെയാണോ അതോ വേറെ?
ഇതിന്റെ അപ്പുറത്തൊരു കടയായിരുന്നു.
ഇപ്പൊ ഇങ്ങോട്ട് മാറി
ഇപ്പൊ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ മാസം ഇത്.
അത്രേ ആയിട്ടുള്ളൂ. ആ ശരി ശരി ശരി.
ചൂണ്ടല് ജംഗ്ഷനിൽ അപ്പുറത്തൊരു കടയുണ്ടായിരുന്നു. അവിടെ നിന്ന് വാടകയ്ക്കാണ്. അവിടെ നിന്ന് മാറിയിട്ട് ഇപ്പൊ ഇതും വാടകയ്ക്കാണ്.
ആ അതെ അതെ. ഇങ്ങോട്ട് മാറിയപ്പോ കുറച്ചുകൂടെ സൗകര്യമായോ?
കുഴപ്പമില്ല, ഞങ്ങളെ വെള്ളം കുടിയും നമ്മളെ വിശപ്പ് താങ്ങാനുള്ള തടിയൊക്കെ കിട്ടും.
ആ ആ ആ ശരി. ഇപ്പൊ മുറുക്കാണ് പ്രധാനം. ഈ ഈ വേറെ എന്തൊക്കെയാണുള്ളത്?
മുറുക്ക്, അച്ചപ്പം, മുന്തിരിക്കൊത്ത്, നെയ്യപ്പം, പക്കാവട, എല്ലാ ഐറ്റം 9 ഐറ്റമൊക്കെ.
അച്ചപ്പം, നെയ്യപ്പം എല്ലാം ഉണ്ട്. ഇത് എന്തെണ്ണയിലാണ് നമ്മളിത്?
ഇത് രൂപിണി എണ്ണ,
രൂപിൻ എന്ന് പറഞ്ഞാൽ പാം ഓയിൽ. എന്തോ Palm oil.
മയൂരി പാമായിൽ മയൂരി.
ആ ശരി ശരി. വെളിച്ചെണ്ണ ചെയ്യാം.
വെളിച്ചെണ്ണയിൽ ഓർഡർ പറഞ്ഞ ഇട്ടു പറയുന്നവർക്ക് അത് വില റേറ്റ് കൂടുതലാണ്.
ആ പറയുന്നവർക്ക് കൊടുക്കും. ആ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്. ആ ശരി ശരി.
നമുക്ക് കച്ചവടത്തിന് ഈ എണ്ണയെ മുതലാക്കാൻ പറ്റുള്ളൂ.
ആ, കാശ് കൂടുതൽ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ തിരുവനന്തപുരം ചില ഏരിയകളിലൊക്കെ ഇതിനു വേണ്ടി പ്രത്യേകം കുറെ ഏരിയകൾ സ്ഥിരം അടുത്തടുത്ത് അടുത്ത് തന്നെ ഒരുപാട് കടകൾ.
അവന്റെ വെടിവെച്ചാൻ പിന്നെ പിന്നോട്ട് കട എല്ലായിടും ഉണ്ട് ഇപ്പൊ.
വെടിവെച്ചവരുണ്ട്.
നേമം പ്രാവശ്യം കൂടിക്കൊണ്ട്.
അത് ആ പൂഴിക്കുന്ന് ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ചില അമ്മച്ചിമാരിരുന്നുണ്ട്. വളരെ ഇതൊരു ഭയങ്കര ഒരു അഭ്യാസമാണ് കേട്ടോ. ഇത് ഈ ചെയ്യുന്നത് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് ചെയ്യുന്നെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഇത് തിരിക്കുകയും വേണം, അത് ഒരേ അളവിൽ വരികയും വേണം.
ഓരോ തൊഴിലിന് ഓരോ വാസം ഉണ്ടല്ലോ.
അതെ അതെ അതെ. പക്ഷെ മോളെ ചെയ്യുന്നതിന് ഇച്ചിരി വീതി കൂടുതലാണ് കേട്ടോ. ഇച്ചിരി നഷ്ടക്കച്ചവടമാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. മോളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ കുറച്ചുകൂടെ കനം കുറപ്പിക്കണം, അല്ലെങ്കിൽ കച്ചവടം നഷ്ടമായിട്ട് വരും. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഇതിന് ഇച്ചിരി വീതിയുണ്ട്. അത് ചേട്ടൻ ആ ഭർത്താവ്.
ചേട്ടൻ എന്റെ ഭർത്താവ്.
അപ്പം അച്ഛൻ, അമ്മ, മോള്.
അച്ഛനും അമ്മയും മോളും.
വേറെ വേറെ ആരും ഇല്ല വീട്ടില്?
എനിക്ക് 3 മക്കളുണ്ടായിരുന്ന. ഒരു മോൻ 26 വയസ്സിൽ നഷ്ടപ്പെട്ടു, വണ്ടി ആക്സിഡന്റ്.
അയ്യോ. ആ ആ
ഇപ്പൊ 2 പെൺമക്കളേ ഉള്ളൂ. മൂത്ത മോളെ വിവാഹം കഴിച്ചു കൊടുത്ത് 2 കുഞ്ഞുങ്ങൾ.
അയ്യോ.
ഇത് ഇളയ മോള്, അവക്ക് 2 മക്കൾ. ഞങ്ങള് ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. പ്രത്യേകം ഒരു കൊച്ചു കുടിലാണ് താമസം.
ആ
പിന്നെ മക്കൾ രണ്ടുപേരും പ്രത്യേകമാണ്.
അതെ ശരി. അപ്പൊ ഇദ്ദേഹം വേറെ പ്രത്യേകമാണോ?
ആ പ്രത്യേകം. പിന്നെ എനിക്ക് ഒന്ന് സഹായിക്കാൻ വരാം, അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്, ഒന്ന് സഹായിക്കാൻ വരാം.
നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒന്ന് വരുന്നതേ ഉള്ളൂ. അമ്മയോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതാണ് ഉള്ളൂ.
ആ
കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മക്കളും നമ്മളെ സ്നേഹിക്കണ്ടേ, അതിനൊക്കെ തന്നെ. അപ്പോ അങ്ങനെയല്ല, കുടുംബമായിട്ട് അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കുടുംബമായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം സഹകരിച്ചൊക്കെ ചെയ്യുക. അല്ല ഇത് എന്റെ ജോലിയല്ല മറ്റേ ആളുടെ ജോലിയല്ല, അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു കുടുംബം മുന്നോട്ട് പോകത്തില്ല.
നാളെ ഇന്നിരുന്ന് നമ്മൾ നഷ്ടപ്പെട്ടു പോയാൽ അവർക്കും ജീവിക്കാമല്ലോ, ഒരു തൊഴിലല്ലേ.
അതെ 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 അതെ
ഭർത്താക്കന്മാര് കൂലിപ്പണിക്കാരാണ്, അവർക്ക് എന്നും പണി ചെയ്യാനുള്ള ശരീരസുഖം ഇല്ലെങ്കിൽ
അതെ. ചിലപ്പോ ഒരു ആരോഗ്യാവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സൈഡിൽ നിന്ന് ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇത് നടക്കും.
ആ അവസ്ഥ. ആ മരിച്ചിട്ട് 12 വർഷമായി.
ഒരു ദുഃഖം. ആ
ഇന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു തണലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. പിന്നെ ഒരാണല്ലേ. അപ്പോ അദ്ദേഹം മരിച്ചിട്ട് 12 വർഷമായി. ആ 12 വർഷത്തോളമായി നമ്മൾ ഈ മുറുക്ക് കടയിൽ തുടങ്ങിയിട്ട് അല്ലേ?
12 വർഷമായി മോൻ മരിച്ചതിന് ശേഷം മുമ്പൊക്കെ ഞാൻ ചെറിയ ചെയ്തോണ്ടിരുന്നത് തന്നെ.
ആ
പിന്നെ ഈ ഒറ്റ വരുമാനമാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം.
അതെ അതെ.
പിന്നെ മക്കൾ തരൂലേന്ന് ചോദിക്കും, തരും. നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കണ ശരിയല്ല.
അല്ലല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇത് കേട്ടോണ്ടിരിക്കല്ലേ ഇത്. പിന്നെ ഇപ്പൊ തരുമെന്ന് മനസ്സിൽ പറയുക.
അവരെ ഇപ്പോഴും ബുദ്ധിമുട്ടിക്കേണ്ടത് ഇപ്പോഴല്ല, ഒരു ദിവസം കിടക്കുമ്പോ വേണ്ടോട്ടെ.
ആ അതെ, നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കരുത്.
ആ നമ്മുടെ ആരോഗ്യമുള്ള കാലം വരെ നമ്മൾ ജോലി ചെയ്ത് തിന്നണത്. അപ്പൊ ആ സ്നേഹം എപ്പോഴും മക്കൾക്കുണ്ടാവും.
അതെ, നമ്മൾ ശല്യപ്പെടുത്താൻ ചെല്ലുമ്പോഴാണ് തോ വരുന്ന ശല്യം എന്ന് പറയുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ കൊണ്ടാവുന്നിടത്തോളം അവധില്ലാതെ വരുമ്പോഴും ഇതുപോലൊക്കെ ഒന്ന് തിരിക്കണേ കേട്ടോ മോളെ. ആ അന്നേരം പോകരുത് കൈ വീശി. അവനങ്ങനെ പോകത്തില്ല. ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ജോലിയുടെ തിരക്കിലാണോ?
ഓ ചേട്ട അങ്ങനെ ആരോടും ഗുണവുമില്ല ദോഷവുമില്ല.
നമുക്ക് ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ, നമുക്ക് സംസാരമൊന്നുമില്ല, കാര്യങ്ങൾ ചെയ്യുക.
ആ ചേട്ട
ചേട്ടന്റെ പേരെന്താ? രാജു. പേരെന്തായിരുന്നു?
രാജു.
എന്റെ സർള.
സരള, രാജു സരള ദമ്പതികൾ, ഒരു മോള്, രണ്ട് മക്കള്.
ആ, രണ്ട് മക്കള്.
അതിൽ ഇളയ മോളാണ് ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് തിരിച്ചോണ്ടിരിക്കുന്നത്.
ആ, മൂത്ത മോളെ പിന്നെ തൂങ്ങാൻ പറയാൻ താമസം.
തൂങ്ങാമ്പാറ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
ദേവം അടുത്ത് തന്നെയാണോ?
എവിടെ അടുത്ത് തന്നെ താമസം.
ശരി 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 ശരി. അത് അടുത്ത അടുത്ത് തന്നെ.
ആ, ഞങ്ങളാ കൊച്ചു വീട്, എന്റെ ഒരു കൊച്ചു വീടിന്റെ അടുത്ത് അവളൊരു വീട്.
മറ്റൊരു കൊച്ചു വീട്. എന്തായാലും സന്തോഷമായിട്ട് ജീവിക്കുക. നമ്മുടെ മുഖത്തൊരു ചിരിയുണ്ട്.
ഒന്നും വേണ്ട, സ്വത്തും പണമൊന്നും നമുക്കൊന്നുമല്ല.
അതെ അതെ.
ജീവിക്കണവരെ സന്തോഷത്തിൽ
അല്ലേ, അതെ, മുഖത്തൊരു ചിരി നമ്മൾ കാണാനുണ്ട്. ചിലടത്ത് നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ ഉടനെ സങ്കടവും ദുഃഖവും ദുരിതമാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം.
എന്താണ് ദുരിതവും സങ്കടം ഒന്നും പറയില്ല. നമ്മൾ മരിക്കുന്നവരെ ചിരിച്ചോണ്ട് സംസാരിക്കണം.
അതെ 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 അതെ. ഇതെന്ത് മാവാണ്? അരിമാവല്ലേ?
അരിമാവ്, ഉഴുന്ന് മാവ്. ഉഴുന്ന് വാങ്ങിച്ച് നമ്മൾ മില്ലിൽ കൊണ്ട് വറുത്ത് മില്ലിൽ കൊടുത്ത് പൊടിക്കണം.
ആ
പൊടിച്ച് ഉഴുന്ന് പൗഡർ കിട്ടാം. പച്ചരി വാങ്ങിച്ച് വെള്ളത്തിട്ട് കൊടുത്ത് അതിനെ ഊറ്റി കോരി മില്ലിൽ കൊടുത്ത് പൊടിച്ച്, പിന്നെ മുറുക്കിന് എള്ള്, വാമൻ, ജീരകം, ഡാൽഡ, ഉപ്പ് എല്ലാം ചേർന്നാലേ മുറുക്കാവുള്ളൂ.
അതെല്ലാം കൂടെ ചേർക്കും. ആ, ശരി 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 ശരി. അപ്പൊ അങ്ങനെ ഏകദേശം കാര്യങ്ങളെല്ലാം കൂടെ ചേർത്താണ് ഈ മുറുക്കുണ്ടാക്കുന്നത്. അപ്പൊ ഈ നിങ്ങളുടെ ഒരു മുറുക്ക് ജീവിതം അങ്ങനെ നന്നായിട്ട് മുറുകി മുറുകി സന്തോഷത്തോടെ മുന്നോട്ട് പോട്ടെ.
ആ, അങ്ങോട്ട് മുറുക്കുണ്ട്, നെയ്യപ്പമുണ്ട്, അച്ചപ്പം, മുന്തിരിക്കൊത്ത്, പക്കാവട, കാരച്ചാവ്, മധുരസേവ, പിന്നെ മുട്ട കേക്ക്, ജിലേബി, ലഡു, ഓർഡർ അനുസരിച്ചെല്ലാം.
എന്തൊക്കെ ഐറ്റംസാ ഉള്ളത് ഒന്നുകൂടെ പറഞ്ഞത്? ആ, ജിലേബി ലഡുവൊക്കെ ഉണ്ട്. ഓ ശരി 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 ശരി.
ആ, എല്ലാം ഉണ്ട്.
അതൊക്കെ ആവശ്യം അവരിങ്ങനെ പറയുകയാണെങ്കിൽ ആ
ഓർഡർ ഓർഡർ പറയപ്പോ സാറ് വന്ന് പറയാണ് എനിക്ക് 100 എണ്ണം ഇന്നത് ഇന്നത് എല്ലാത്തിലും 100 എണ്ണം വേണം.
ആ എന്ന് പറഞ്ഞാൽ നമ്മള്
അപ്പോൾ ഞങ്ങൾ ആ ഓർഡർ ഉണ്ട്. ബാക്കി പിന്നെ ഇവിടെ ഇതൊക്കെ ഇട്ട് വെക്കുള്ളൂ.
ഈ മക്കളുടെ പേര് പറഞ്ഞില്ലല്ലോ. മക്കളുടെ പേര് ബിന്ദു.
മൂത്ത മോളുടെ പേര് ബിന്ദു, ശ്രീലത.
ഇത് സിന്ധു, ശ്രീലത. അത് ബിന്ദു സിന്ധു എന്നിടാണല്ലോ, ശ്രീലത എന്നിട്ട് അത് അപ്പോഴേ
സിന്ധു ഉള്ളതുകൊണ്ട് നമ്മളെ കുടുംബത്തിലുള്ളതുകൊണ്ട്.
വേറെ സിന്ധു ഉണ്ടായിരുന്നു.
ആ, പിന്നെ ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്നത് പാറുക്കുട്ടി എന്നാണ്.
ആ അതെ. ആ, അപ്പൊ പാറുക്കുട്ടി. അപ്പൊ രാജു ചേട്ടനും സരള ചേച്ചിയും പാറുക്കുട്ടിയും കൂടെ ഉള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഒരു നല്ല കുടുംബത്തിനെ കണ്ട ഒരു സന്തോഷം നമുക്കുണ്ട്. ഞങ്ങള് പതുക്കെ ഇറങ്ങണ്ടോ മഴയും തണുപ്പൊക്കെ ആയിട്ട്.
ശരി, മുറുക്ക് കഴിക്കണം.
ഇപ്പൊ ഞാൻ തന്നല്ലോ, കഴിച്ചല്ലോ.
ഇനി എന്തെങ്കിലും കഴിക്കാൻ വേണം.
ഇത് തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്ക് അടുത്ത് ചൂണ്ടുപാല, മണ്ഡപത്തിന്റെ കട വന്ന് ചൂണ്ടുപാല, കാട്ടാക്കടയ്ക്ക് വരുമ്പോഴാണ് ചൂണ്ടുപാല. ചൂണ്ടുപാലയിലാണ് ഈ കടയുള്ളത്. ഫ്രഷായിട്ട് ഈ സാധനങ്ങൾ ഇവിടെ വന്നാൽ ഇതെല്ലാം കിട്ടും. ഇവര് ഇത് ഓർഡർ അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ചില മാർക്കറ്റിംഗ് കൂടെ നടത്തുന്നുണ്ട് കേട്ടോ.
ഓർഡർ അനുസരിച്ച് എല്ലാം കൊടുക്കും.
കൂടെ സംസാരിക്കുന്നതിന് ബന്ധപ്പെടേണ്ട നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്പറും കൂടെ പറയുമോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ ഏതായാലും വളരെ സന്തോഷം നിങ്ങളോട് സംസാരിച്ച്.
ശരി.
ഓക്കെ, ഞാൻ.